നമസ്കാരം, ചാനൽ 5 പ്ലസിലേക്ക് സ്വാഗതം. കേരളത്തിലെ ചാരായക്ഷാമം പരിഹരിക്കാൻ Palakkad എലപ്പുള്ളി പഞ്ചായത്തിലെ 6-ാം വാർഡായ മണ്ണൂക്കാട് തുടങ്ങാൻ പോകുന്ന മദ്യ ഫാക്ടറിക്കെതിരെ ജനകീയ ചെറുത്തുനിൽപ്പ് ശക്തമാകുകയാണ്. ജനങ്ങൾക്ക് വേണ്ടാത്ത മദ്യ ഫാക്ടറിയിൽ എക്സൈസ് മന്ത്രി എന്നതിനപ്പുറം സഖാവ് MB രാജേഷിന് എന്ത് താല്പര്യം എന്നാണ് ജനങ്ങളുടെ ചോദ്യം. മദ്യ കമ്പനി വക്താവിനെ പോലെ അദ്ദേഹം സംസാരിക്കുന്നത് തങ്ങളുടെ ഉത്കണ്ഠകൾ കാണാതെയാണെന്ന് അവർ പരാതിപ്പെടുന്നു. CPM പ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ട 6-ാം വാർഡ് അംഗം ഗീത ജനങ്ങളുടെ ചോദ്യങ്ങളുടെ മുമ്പിൽ പകച്ചു നിൽക്കുകയാണ്. ഫെബ്രുവരി 6-ന് പരിസ്ഥിതി പ്രവർത്തക medha patkar മണ്ണൂക്കാട് സന്ദർശിച്ചപ്പോൾ നടത്തിയ പൊതുയോഗത്തിലേക്ക് അവരെ ക്ഷണിച്ചിരുന്നു. പക്ഷെ പങ്കെടുത്തില്ല. ജലക്ഷാമവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ എല്ലാം പാർട്ടി തീരുമാനമാണ് എന്ന നിസ്സഹായത പ്രകടിപ്പിച്ച് അവർ പിന്മാറുകയാണ് ചെയ്തത് എന്ന് നാട്ടുകാർ പറഞ്ഞു. മേധാ പട്കറുടെ സന്ദർശനം ജനങ്ങളിൽ പ്രതീക്ഷ സൃഷ്ടിച്ചിട്ടുണ്ട്. ഫെബ്രുവരി 6-ന് വൈകിട്ട് മണ്ണൂക്കാടെത്തിയ മേധ നിർദ്ദിഷ്ട ഫാക്ടറിയുടെ സ്ഥലം സന്ദർശിക്കുകയും ജനങ്ങളെ കാണുകയും സംസാരിക്കുകയും ചെയ്തു. അവർ പങ്കെടുത്ത യോഗത്തിലേക്ക് ഗ്രാമത്തിലെ ഏതാണ്ടെല്ലാവരും, മുത്തശ്ശിമാർ അടക്കമുള്ള സ്ത്രീകൾ പോലും എത്തിയത് പ്രശ്നത്തിൻ്റെ തീക്ഷ്ണതയുടെയും പ്രതിരോധത്തിൻ്റെ തീവ്രതയുടെയും സൂചനയാണ് എന്ന് പറയാം. എലപ്പള്ളിയിൽ നിന്നും ഏറെ അകലെയല്ലാത്ത പ്ലാച്ചുമടയിലെ കോള കമ്പനിയുടെ വെള്ളമൂട്ടൽ സമരത്തിൽ സജീവമായിരുന്ന മേധ അവർക്ക് അപരിചിതയല്ല. അതിനിടെ മദ്യക്കമ്പനി സ്ഥാപിക്കുന്നതിനെതിരെ സജീവമായി രംഗത്തുള്ള എലപ്പുള്ളി പഞ്ചായത്ത് പ്രസിഡന്റിനെ അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കാൻ ഭരണസമിതിയിലെ CPM അംഗങ്ങൾ നടത്തിയ ശ്രമം പരാജയപ്പെട്ടത് അവർക്ക് വലിയ തിരിച്ചടിയായി. 22 അംഗ സമിതിയിലെ പ്രസിഡന്റ് അടക്കം 9 കോൺഗ്രസ് അംഗങ്ങളും 5 BJP അംഗങ്ങളും യോഗം ബഹിഷ്കരിച്ചതോടെ യോഗത്തിൽ 8 CPM അംഗങ്ങൾ മാത്രമായി. CPM അവിശ്വാസവുമായി ഇറങ്ങിപ്പുറപ്പെട്ടത് മദ്യക്കമ്പനിയുടെ താൽപ്പര്യപ്രകാരമാണെന്ന ആരോപണമാണ് ഈ അവിശ്വാസ പ്രമേയത്തിൻ്റെ ബാക്കിപത്രം. മദ്യക്കമ്പനിയുടെ വക്താക്കൾ തങ്ങൾക്കനുകൂലമായി ആളെ കൂട്ടാൻ സജീവമായി രംഗത്തുണ്ട്. CPM സജീവമായി നിൽക്കുന്നതാണ് മദ്യക്കമ്പനിയുടെ ബലം. മദ്യ ഫാക്ടറിക്കെതിരെ CPI നടത്തുന്ന ബലം പിടുത്തം CPM അയച്ചു കൊണ്ടുവരും എന്നാണ് മദ്യക്കമ്പനിയുടെ കണക്കുകൂട്ടൽ.
സമരം ശക്തമാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ ഫെബ്രുവരി 14-ന് എലപ്പുള്ളിയിൽ നടന്ന CPI കർഷക സംഘടനയായ കിസാൻ സഭയുടെ സമ്മേളനം ചേർന്നിരുന്നു. പക്ഷേ അവരെ ഉൾക്കൊള്ളാൻ പ്രാദേശിക കർഷക സമൂഹം തയ്യാറായിട്ടില്ല. മദ്യക്കമ്പനി സ്ഥാപിക്കാൻ വാങ്ങിയ ഭൂമിയിലെ 24-ൽ 5 ഏക്കറോളം ഭൂമി തരം മാറ്റാൻ നൽകിയ അപേക്ഷ CPI ഭരിക്കുന്ന റവന്യൂ വകുപ്പ് നിരസിച്ചിട്ടുണ്ട്. ഇതൊരു പടം മാത്രമാണെന്നാണ് മദ്യക്കമ്പനി വക്താക്കൾ കരുതുന്നത്. കളികൾ പലതും വരാനിരിക്കുന്നതേയുള്ളൂ. വരും ദിവസങ്ങളിൽ അവ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്തരം വിശദാംശങ്ങളുമായി വീണ്ടും നമുക്ക് കാണാം. നന്ദി.